ഹായ് ഫ്രണ്ട്സ്, എല്ലാ പരീക്ഷയും tough ആവുകയാണെന്ന് തോന്നുന്നുണ്ടോ? കഴിഞ്ഞ എക്സാമിൽ ഒത്തിരി സബ്ജക്റ്റ്, അത് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് ആവട്ടെ, എല്ലാവരും physics tough, politics tough, C A tough, even plus one കഴിഞ്ഞ് സെക്കൻഡ് ലാംഗ്വേജ് tough, ഇങ്ങനെ സോഷ്യോളജിയോ മറ്റോ അല്ല, അല്ലെ ഹിന്ദി, ഇങ്ങനെ അപൂർവം പേപ്പർ ഒഴികെ ഭൂരിഭാഗവും കഴിഞ്ഞതിൽ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് എന്നേ പറയുന്നുള്ളൂ. അപ്പോഴേ എനിക്കുണ്ടായിരുന്ന സംശയം ഞാൻ കുട്ടികളോട് ചോദിച്ചത്, ടെക്സ്റ്റ് ബുക്കിലില്ലാത്ത questions ആണോ ചോദിക്കുന്നത്, നമ്മുടെ സിലബസിൽ നിന്ന് പുറത്തുനിന്ന് ചോദിച്ചോ, പിന്നെ എങ്ങനെ ഇങ്ങനെ ടഫായിരിക്കുന്നത്? അപ്പോഴാണ് കുട്ടികൾ പറയുന്നത് മുൻകാലങ്ങളിൽ വന്ന ക്വസ്റ്റ്യൻസ് അതേപടി ആവർത്തിക്കുന്നത് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ മോഡലിൽ വന്ന മോഡലിന് മോഡൽ എക്സാമിന് വന്ന അതേ പാറ്റേണിൽ നിന്നും മാറി പാറ്റേൺ വരുന്നുണ്ട്. പിന്നെ ഡയറക്റ്റ് ആൻസർ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസിൻ്റെ അളവ് കുറയുന്നുണ്ട്. നമ്മൾ ചിന്തിച്ച് നന്നായി തറവായി പഠിച്ച് നമ്മൾ വിവേകത്തോടെ ആൻസർ എഴുതേണ്ട ക്വസ്റ്റ്യൻസ് കൂടുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി വരുന്ന ഇനി നടക്കാനിരിക്കുന്ന എക്സാമും ഇതുപോലെ ആയിരിക്കുമോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ സ്റ്റൈല് തുടങ്ങാൻ പോകുന്നു എന്ന് കഴിഞ്ഞ ജൂൺ മാസം നടന്ന അധ്യാപക പരിശീലനത്തിൽ തന്നെ അധ്യാപകരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് എപ്പോഴും ക്ലാസ്സിൽ നമ്മളൊക്കെ കുട്ടികളോട് പറയുന്ന കാര്യം അതാണ്. ക്വസ്റ്റ്യൻ, ഹയർ സെക്കൻഡറി ക്വസ്റ്റ്യൻ്റെ സ്റ്റാൻഡേർഡ് എപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ വിദ്യാർത്ഥികൾ നമ്മുടെ സ്റ്റാൻഡേർഡ് ഉയർത്താൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് സബ്ജക്റ്റിലുള്ള ഗ്രാഹ്യം, അതിലുള്ള നമ്മളുടെ അറിവ്, അല്ലെങ്കിൽ അതിനെ ആൻസർ ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മൾ ഉയർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചേ പറ്റുള്ളൂ. അല്ലാതെ ഡയറക്റ്റായി സിമ്പിളായി എല്ലാ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ നമ്മളുടെ അടുത്തേക്ക് വരുന്ന മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ മുപ്പതിലധികം ക്വസ്റ്റ്യൻസും അങ്ങനെ ആയിരിക്കണമെന്ന് കരുതിയാൽ വരില്ല. ഏവർക്കും ആൻസർ ഒരു പക്ഷേ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്താൽ വർഷങ്ങളായി ആവർത്തിച്ച് വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ നോക്കിയാൽ ഒരു ഏകദേശം ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റേജിൽ താഴെ ചിലപ്പോൾ നമുക്ക് എഴുതാൻ പറ്റിയേക്കാം. അല്ലെങ്കിൽ എക്സാമിൻ്റെ തലേ ദിവസം കൊണ്ടല്ല ഒരു ദിവസം ഇരുന്നൊന്ന് പഠിച്ചാൽ ഷുവറായി വരുമെന്ന് ടീച്ചേഴ്സ് പറഞ്ഞ കാര്യങ്ങൾ പഠിച്ചാലും ഒരുപക്ഷെ twenty five to thirty percentage നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയേക്കാം. അത്രയേ ഇനി പ്രതീക്ഷിക്കണ്ടൂ. ആൻഡ് then അത് കുറച്ചൊക്കെ നന്നായി പഠിച്ച കുട്ടികൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. നന്നായി സിലബസിനെ കുറിച്ചും ചാപ്റ്ററിനെ കുറിച്ചും കണ്ടന്റിനെ കുറിച്ചും വ്യക്തമായ ഗ്രാഹ്യമുള്ളവർക്ക് മാത്രം ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു twenty five to thirty percentage questions അങ്ങനെയും വന്നേക്കാം. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വരുന്നുണ്ട്. ചില വർഷങ്ങളിലൊക്കെ ഇങ്ങനെ പല ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. ഇനി അങ്ങനെയൊക്കെയേ പ്രതീക്ഷിക്കണ്ടൂ. ഒരുപക്ഷെ അതായത് നന്നായി വ്യക്തമായി പഠിച്ച് കണ്ടന്റിനെ കുറിച്ച് ധാരണയുള്ളവർക്ക് മാത്രം ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ്റെ നമ്പർ എത്ര കൂടുന്നു, എത്ര മാർക്കിന് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നു എന്നതിനനുസരിച്ച് നമ്മൾ പറയും ക്വസ്റ്റ്യൻ ടഫാണ് എന്ന്. റിപ്പീറ്റഡ്ലി ചോദിച്ചിരി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, തുടർച്ചയായി മുൻകാലങ്ങൾ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ്റെ എണ്ണം കൂടുമ്പോൾ നമ്മൾ പറയും ഈസിയാണ് എന്ന്. ഇതൊക്കെ സാധാരണ നമ്മൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതുവരെ വന്നിരിക്കുന്ന ഇതുവരെ കഴിഞ്ഞിരിക്കുന്ന plus one plus two question പേപ്പറൊക്കെ നോക്കിക്കഴിയുകയാണെങ്കിൽ ടെക്സ്റ്റ് ബുക്കിലില്ലാത്തതായിട്ട് ഒന്നും വന്നിട്ടില്ല, സിലബസിന് പുറത്തുനിന്ന് വന്നിട്ടില്ല എന്നൊക്കെയാണ് കുട്ടികൾ തന്നെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻ സ്റ്റൈല് ഇനിയുള്ള എക്സാമിൽ നമുക്ക് പ്രതീക്ഷിച്ചേക്കാം എന്ന് വെച്ച് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് നേരിട്ട് പരിചയമില്ല. പക്ഷേ മുന്നേ അധ്യാപക പരിശീലനത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. നമ്മളുടെ കുട്ടികൾക്ക് വ്യക്തമായ കണ്ടൻറ്റ് നോളജ് ഉള്ളവർക്ക് മാത്രം ഉയർന്ന മാർക്ക് സ്കോർ ചെയ്യാനും അതേസമയം ഏകദേശം ഒന്ന് പഠിച്ചു പോകുന്നവർക്ക് പാസ്സായിട്ടോ അല്ലെങ്കിൽ ഡബിൾ പാസ് മാർക്ക് വാങ്ങിയിട്ടൊക്കെ പോകാൻ പറ്റുന്ന വിധത്തിലുള്ള ക്വസ്റ്റ്യൻസാണ് വരിക. അല്ലാതെ ഒരു ദിവസം ഇരുന്ന് പഠിച്ചാൽ, രണ്ട് ദിവസം ഇരുന്ന് പഠിച്ചാൽ മാത്രം ഹയർ സെക്കൻഡറിക്ക് എ പ്ലസ് വാങ്ങാം, ഫുൾ മാർക്ക് വാങ്ങാം, അത്രയേ ഉള്ളൂ ഹയർ സെക്കൻഡറി എന്ന് ഇനി കരുതിയാൽ നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് ഉയർന്ന മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ മനസ്സിലാക്കും. അപ്പോൾ ഇനി നടക്കാനിരിക്കുന്ന സബ്ജക്റ്റിലും വ്യക്തമായൊരു ധാരണയോടുകൂടി നമ്മൾ എക്സാമിന് പോവുക. ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ്റെ സ്റ്റാൻഡേർഡ് നിലനിർത്തും, ഉയർത്തും. നമ്മളതിനെ കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡ് ഉയർത്താൻ വേണ്ടി ശ്രമിക്കുക. കോമ്പറ്റീറ്റീവ് മാതൃകയിലെ കോമ്പറ്റീറ്റീവ് എക്സാമിന് വരുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വന്നേക്കാം, നമ്മളതിന് മാത്രം പ്രിപ്പയർ ആവുക. അതൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇനി കഴിഞ്ഞ എക്സാമിനെ കുറിച്ച് ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. ഒരുപക്ഷെ നമ്മൾ പറയുന്നുണ്ട് ഇന്ന ഇന്ന എക്സാംസൊക്കെ ടഫാണല്ലോ, അതിൻ്റെ വാലുവേഷൻ ലിബറലായിരിക്കുമോ എന്ന്. ലിബറലായിരിക്കുമെന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അതിൻ്റെ ആൻസർ കീക്ക് പ്രിപ്പറേഷന് പോയിട്ടാകുമ്പോൾ ഒരുപക്ഷെ ടീച്ചേഴ്സ് എങ്ങനെയാണ്, എന്താണ് ഒരു ഗ്രൂപ്പ് ഓഫ് ടീച്ചേഴ്സ് പതിനാല് ജില്ലയിൽ നിന്നുള്ള എക്സ്പേർട്ട് സീനിയർ ടീച്ചേഴ്സ് അവിടെ പോയിട്ട് തീരുമാനിക്കും. അതിനെ ഡയറക്റ്റ് ചെയ്യാൻ അവിടെ ആളുണ്ടാവും. അതിനനുസരിച്ച് അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ടീച്ചേഴ്സ് എങ്ങനെയാണോ ആൻസർ കീ പ്രിപ്പയർ ചെയ്യുന്നത് അത് പ്രകാരമായിരിക്കും വാലുവേഷൻ നടക്കുക. അത് ആൻസർ കീ വന്നു കഴിഞ്ഞ് വാലുവേഷൻ തുടങ്ങുമ്പോൾ നമുക്ക് എല്ലാവർക്കും പബ്ലിക്കായി അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്, ഏത് ക്വസ്റ്റ്യൻ എങ്ങനെ ആൻസർ ചെയ്താൽ എത്ര മാർക്ക് കിട്ടും എന്നുള്ള കാര്യം. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇനി ഫുൾ സ്കോർ വാങ്ങണമെങ്കിൽ നല്ല എഫേർട്ട് ഇടണം. എ പ്ലസ് വാങ്ങണമെങ്കിലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ ഇത്തിരി ഒന്ന് ഈസി മോഡിൽ പോയാലൊക്കെ നമുക്ക് ജസ്റ്റ് പാസ്സായി പോകാനൊക്കെ പറ്റുള്ളൂ. അനങ്ങാതെ നിന്നാൽ, അല്ലെ ഒട്ടും എഫേർട്ട് ഇടാതിരുന്നാൽ നമ്മൾ തോറ്റു പോകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇതാരെയും വിഷമിപ്പിക്കാൻ പറയുന്നതല്ല. ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ വെച്ചുകൊണ്ട് കഴിഞ്ഞ അധ്യാപക പരിശീലനത്തിൽ അധ്യാപകർക്ക് കിട്ടിയിരിക്കുന്ന അറിവ് വെച്ചുകൊണ്ടൊക്കെയുള്ള രീതിയാണ് ഇത് നടന്നു പോകുന്നത്. ഇത് മിക്ക ടീച്ചേഴ്സും ക്ലാസ്സിൽ ഓർമ്മിപ്പിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനൊക്കെ കുട്ടികളോട് പറയാറുണ്ട്, ഹയർ സെക്കൻഡറി ക്വസ്റ്റ്യൻസ് അവരുടെ സ്റ്റാൻഡേർഡ് ഉയർത്തുന്നുണ്ട്, ക്വസ്റ്റ്യൻ നല്ല ലെവലിലേക്ക് പോകുന്നുണ്ട്. നമ്മൾ നമ്മുടെ അറിവ് ഉയർത്താൻ ശ്രമിക്കുക, നമ്മുടെ അധ്വാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണമെന്നുള്ള കാര്യം. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയുള്ള എക്സാമിന് വേണ്ടി നന്നായി നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ഏത് ക്വസ്റ്റ്യൻ വന്നാലും ആപ്റ്റായ ആൻസർ അറിയെങ്കിൽ അത് തന്നെ എഴുതുക. യഥാർത്ഥ ആപ്റ്റ് ആൻസർ അറിയില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അറിവ് നന്നായി അവിടെ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഇനി കുറച്ച് പേപ്പേഴ്സ് അല്ലേ ബാക്കിയുള്ളൂ. മാക്സിമം എഫേർട്ട് ഇടുക. Wish you all the best. God.